ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു sale വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് വിത്തുകളാണ് കേട്ടോ. എല്ലാത്തിന്റെയും കുറച്ച് സ്റ്റോക്കേ നമുക്കിപ്പോൾ ഉള്ളൂ. ഡാലിയയുടെ വിത്താണ് ആദ്യം തന്നെ വരുന്നത്. 50-ൽ കൂടുതൽ സീഡ് നമുക്കൊരു പാക്കറ്റിലുണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ വിത്ത് കൊടുത്തിട്ട് പൂവുണ്ടായിട്ടുള്ള സീഡാണ് കേട്ടോ. ഇതെല്ലാം അല്ല, പൂവുണ്ടായിട്ടുള്ള ഇത് പ്ലാന്റാണ്. അപ്പോൾ അതിൽ നിന്നുള്ള കളേഴ്സാണ്. ഇതുപോലെ സിംഗിൾ പെറ്റലായിരിക്കും കേട്ടോ. പക്ഷേ എപ്പോഴും പൂവുണ്ടാകുന്ന ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. നമുക്കത് ഡാലിയയുടെ സീഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിങ്ങനെ വിരിഞ്ഞ് കിട്ടിയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ തൈ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വിരിഞ്ഞ് കിട്ടിയിട്ടുള്ള കളേഴ്സുകൾ വരുന്നത്. അടുത്ത നമുക്ക് പേപ്പർ ഫ്ലവറിന്റെ സീഡുണ്ട് കേട്ടോ. പേപ്പർ ഫ്ലവർ എല്ലായിടത്തും പിടിക്കുമെന്ന് എല്ലാവർക്കും ഡൗട്ടുണ്ട്. പേപ്പർ ഫ്ലവർ നന്നായിട്ട് തന്നെ ഉണ്ടാകുന്ന ഇത് തന്നെയാണ് കേട്ടോ. കാരണം അത് ഊട്ടി എന്നൊരു മൈൻഡിൽ എല്ലാവരും ഇരിക്കുന്നതാണല്ലോ. അടുത്തത് നമുക്ക് വെർബീനയുടെ ആണ് കേട്ടോ വരുന്നത്. ഇത് കട്ടിങ് വെച്ച് നമുക്ക് പിടിപ്പിക്കാവുന്ന പ്ലാന്റ് തന്നെയാണ് വെർബീന. പിന്നെ നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയുടെ മിക്സ്ഡ് കളറിന്റെ സീഡും നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട്. സീഡിനെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയായിരിക്കും കേട്ടോ. പിന്നെ ഫ്ലോക്സിന്റെ മിക്സഡ് സീഡുണ്ട്. ഫ്ലോക്സ് ബ്യൂട്ടിയുടെയും ടിങ്കിളിന്റെയും കൂടെ മിക്സഡ് സീഡാണ് വരുന്നത്. ടിങ്കിളിന്റെ ഫ്ലവർ ഇങ്ങനെയായിരിക്കും. ബ്യൂട്ടിയുടെ ഫ്ലവർ ഞാൻ എന്താ വീഡിയോയിൽ കാണിക്കാം. ടിങ്കിൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കൂടുതൽ അതിൽ വൈറ്റ് കയറി വരും. പിന്നെ അതിന്റെ ഇതളുകൾക്ക് വ്യത്യാസമുണ്ട്. അങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിക്ക് വരുമ്പോൾ നമ്മുടെ വിങ്കയുടെ ടൈപ്പ് തന്നെ ചെറിയ ഫ്ലവർ. അങ്ങനെയാണ് നമ്മുടെ ബ്യൂട്ടിയുടെ ഫ്ലവർ വരുന്നത്. ഇതെല്ലാം എനിക്ക് തന്നെ വീട്ടിലുണ്ടായിട്ടുള്ള പൂക്കളാണ് കേട്ടോ, ഫ്ലോക്സിന്റെ എല്ലാം തന്നെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഫ്ലോക്സിലെ കളേഴ്സ്. നമുക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ, മിക്സ്ഡ് കളറാണ് നമുക്ക് വരുന്നത്. അപ്പം ഇതുപോലെല്ലാം പല പല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വിത്തുകൾ വാങ്ങുന്നവർ നിങ്ങൾക്കതെങ്ങനെ പാകണം, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ ചോദിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. വിത്തുകൾ എല്ലാ വെറൈറ്റിക്കും ഒരു പാക്കറ്റിന് 30 രൂപയായിരിക്കും റേറ്റ്. 30 രൂപ ആയിരിക്കും. സീഡിന്റെ എണ്ണത്തിലാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. ഗിലാർഡിയുടെ മിക്സഡിന്റെ സീഡ്സ് ഉണ്ട്, 50 രൂപയായിരിക്കും റേറ്റ്. അതുപോലെ ഡയാന്തസിന്റെ സീഡ് അവൈലബിൾ ആണ് കേട്ടോ. 100 കൂടുതൽ സീഡ് ഉണ്ടായിരിക്കും. 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. മോർണിംഗ് ഗ്ലോറിയുടെ സീഡ് അവൈലബിൾ ആണ്. 20 സീഡ്, 3 കളറിന്റെ മിക്സ്ഡ് സീഡാണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് നമ്പറിൽ വാട്സപ്പ് വന്നാൽ മതി, കാറ്റലോഗ് ഇട്ട് തരുന്നതായിരിക്കും.